ഹലോ, മൻസൂർ അല്ലേ?
ആ അതെ
മൻസൂറാണോ?
അതെ.
ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഉം
ആലപ്പുഴയിൽ നിന്നാണ് വിളിക്കുന്നത്. നിങ്ങളൊരു വീഡിയോ കണ്ടല്ലോ, പിന്നെ മരിച്ചവർ ഖുർആൻ ഓതാൻ പാടില്ല.
ഉം
അപ്പം ഫഖൂലു ഖൈറ എന്ന് പറഞ്ഞത് എന്താ നബി തങ്ങൾ പറഞ്ഞത്?
അതാ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ,
എന്ത് പറയുന്നു?
അവർക്ക് വേണ്ടി ദുആ ചെയ്യുക.
അല്ല, നിങ്ങൾ ഈ ഉസ്താദുമാരെയും തലക്കെട്ടുകാരെയും നിങ്ങൾ പഠിച്ചിട്ടാണോ നിങ്ങൾ പറയുന്നത്?
ഉം പഠിക്കാതെ ഇതിങ്ങനെ പറയാൻ പറ്റുമോ?
അത് നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഖൂലു ഖൈറ എന്ന് പറഞ്ഞ നബി തങ്ങൾ എന്താ പറഞ്ഞത്?
ഉം എന്താ പറഞ്ഞത്?
ഖൈറുൽ കലാമി കലാമുല്ലാ എന്നല്ലേ നബി തങ്ങൾ പറഞ്ഞത്?
ഫഖൂലു ഖൈറ എന്ന് കഴിഞ്ഞാൽ എന്താണ്?
അല്ല അല്ല ആദ്യം ചോദിക്കട്ടെ, ഏറ്റവും
അല്ല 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 ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലായിട്ടില്ല.
നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞല്ല, ഞാൻ പറയുന്നത്, ഞാൻ എന്റെ ചോദ്യത്തിന് മറുപടി പറയാം.
അല്ല നിങ്ങൾ ഉം
വീഡിയോ ഞാൻ കണ്ടു തീർന്നില്ല, കണ്ടോളാം.
ആ എന്നാ കണ്ടിട്ട് വിളിച്ചാ പോരെ?
ഞാൻ അതല്ലേ ചോദിച്ച, ഖൈറുൽ കലാമി ഖൈറുൽ കലാമി കലാമുള്ള, ഖൈറായത് നിങ്ങൾ ഏറ്റവും ഖൈറായത് പറഞ്ഞോളാനാ പറയുന്നത്.
അല്ല കണ്ടിട്ട് വിളിച്ചാ പോരെ? കണ്ടിട്ട് അതില് വീ എന്റെ പൊന്നു സഹോദര പൊന്നു സഹോദര പൊന്നു സഹോദര നിങ്ങള്
അപ്പൊ ഖുർആനേക്കാൾ മേലെ ഒരു ഖൈറില്ല. നിങ്ങൾ ഈ പണ്ഡിതന്മാരെയൊക്കെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്? നിങ്ങൾ വീഡിയോ പറഞ്ഞാൽ പോരെ? തലയെക്കെട്ടും കെട്ടി നിങ്ങൾക്ക് തലയെക്കെട്ടിന്റെ മഹത്വം അറിയാമോ നിങ്ങൾക്ക്?
ഉം എന്നാ എന്ന് പറഞ്ഞന്നേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ കൈക്കൂലി വാങ്ങാത്തവർ സത്യം പറയും, കൈക്കൂലി വാങ്ങാതെ പ്രവർത്തിക്കുന്നവർ സത്യം പറയും. ഈ സത്യം പറച്ചൽ ഇവർക്ക് വലിയ വയറുവേദനയാണ് ഉണ്ടാകുന്നത്. ഈ വയറുവേദനക്ക് മരുന്നായി ഇവർ ഓരോ മുസ്ലിയാക്കന്മാരെയും തിരിച്ചടി കൊടുക്കാൻ, ഇവരെ പരാജയപ്പെടുത്താൻ, ഇവരെ ശബ്ദം മടക്കാൻ ഇവർ ഇറക്കും. അതുപോലെ ഹാരിസ് മദനി, വഹാബ് സഖാഫി, ഇപ്പോൾ ഫാഹിം മുനീർ, ഇതുപോലത്തെ ഒരുപാട് ആൾക്കാർ വന്നു പോയതാണ്. അവർ ഇപ്പോൾ എല്ലാം അടങ്ങി ഒതുങ്ങി ഇരുന്നിരിക്കുകയാണ്. പറഞ്ഞാൽ ഇവർക്ക് എപ്പോഴും കൈക്കൂലി വേണം, കൈക്കൂലില്ലെങ്കിൽ ഇവർക്ക് ജീവിച്ചൂടാ. അതിനു വേണ്ടി പൊട്ടത്തരങ്ങൾ പറഞ്ഞ്, ഇല്ലാത്തത് പറഞ്ഞ്, മനുഷ്യന്മാർ മരണപ്പെട്ട ഉടനെ അവരെ അവലിയാക്കി കറാമത്താക്കി വെച്ച് കെട്ടി കബൂർ പൊക്കി, ഇതുപോലെയുള്ള ബിസിനസ്സുകളാണ് ഇവർ ചെയ്യുന്നത്. അതിനെ വെളിപ്പെടുത്തിയാൽ, അതിനെ സത്യം പറയുന്നവർ വന്നാൽ ഇവരുടെ ഹാല് പറഞ്ഞിട്ട് കാര്യമില്ല.
അവർ ഇതുപോലെ അവസാനം വഴക്കിന് വരും. അവർ ഇങ്ങോട്ട് പറയുന്നത് ഒന്നും കേൾക്കുകയില്ല. തിരിച്ചടി കൊടുത്ത് ഏതെങ്കിലും രീതിയിൽ അടക്കിയിരുത്താൻ നോക്കും. ഇത് ഈ ശ്രമം വ്യർത്ഥമാണ്. ഇത് ഒരിക്കലും നടക്കാനില്ല. അതാണ് നിങ്ങൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. കേട്ട് അതിനെ മനസ്സിലാക്കി എന്താണ് ഇവർ ചെയ്യുന്നത്, എത്ര ശരിയാണ് ഞാൻ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. കേട്ടോളൂ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നിങ്ങൾ പറഞ്ഞു.
അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുള്ളതാണ് ഷഹാദത്ത് കലിമയായിട്ട് ചൊല്ലിക്കൊണ്ട് അഞ്ച് കാര്യങ്ങൾ ഇസ്ലാമും ആറ് കാര്യങ്ങൾ ഈമാനും ഉറച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഈ ചുഴലിനെ അല്ല തക്ലീദ് ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ, സ്വഹിഹായ ഹദീസ്.
അപ്പൊ നിങ്ങളെന്തിനാ ചുഴലിയെ തക്ലീദ് ചെയ്യുന്നത്?
ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ അള്ളാന്റെ ഞാൻ അള്ളാന്റെ ആ എനിക്ക് ഇന്ന ഇന്ന ചുഴലിക്ക് ചുഴലിക്ക് ഈ വീഡിയോ ഒരു വീഡിയോ കണ്ടിട്ടാ ചുഴലിക്ക് അറിയണത്.
അതെ, നിങ്ങൾ ചുഴലിയെ ശിഷ്യനല്ലേ? ചുഴലി പറയുന്ന കേട്ടല്ലേ നിങ്ങളിപ്പോ വീഡിയോ ഇറക്കുന്നത്?
ചുഴലിയുടെ വീഡിയോകൾ കണ്ടിട്ടാ എനിക്കും അറിയുന്നത്.
നിങ്ങൾ ആലപ്പുഴ നിങ്ങൾ ആലപ്പുഴയ്ക്ക് നിങ്ങൾ ആലപ്പുഴയ്ക്ക് വാ, നിങ്ങൾക്ക് നല്ല ആശയം പഠിപ്പിച്ചു തരാം.
ചുഴലി അല്ല, അതിന് ആലപ്പുഴക്ക് വരണ്ട അല്ലേ?
ഹക്ക് ബോധ്യപ്പെട്ടാലും സുന്നിയായാൽ മതി, മുജാഹിദീന്ന് മാറിയാൽ മതി.
അല്ല സഹോ, അതിന് ആലപ്പുഴക്ക് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആലപ്പുഴ ഇറങ്ങിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മൻസൂർ മണ്ണാർക്കാടിനെ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെടുത്ത് ചോദിച്ചാൽ മതി. അതിന് എനിക്ക് ആലപ്പുഴ വര വരേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങളെ നിങ്ങളിപ്പോൾ ഇത്രയും സംസാരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആശയങ്ങൾ ഓക്കെ, ഞാൻ അതിന് വിരുദ്ധമായി പറയുമ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിക്കുക ചെയ്യേണ്ടത്. ഞാൻ പറയുന്നതിലെ ഒരു ഒരു വീഡിയോ പോലും നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാതെ നിങ്ങൾ എന്നെ തിരുത്താൻ വിളിച്ചിരിക്കുകയാണ്.
ഞങ്ങളെല്ലാം ഞങ്ങൾ വീഡിയോ കേൾക്കുന്നുണ്ട്, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്.
ഇനി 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇനി ഇനി
നിങ്ങൾ ഈ മുജാഹിദിന്റെ ആശയം തന്നെ കയറി പറയുന്നത് സുന്നി പണ്ഡിതന്മാരൊക്കെ മോശക്കാരാണ്.
സഹോദര, നിങ്ങൾ അങ്ങനെ അങ്ങനെ ആക്ഷേപിക്കരുത്. എനിക്ക് ഒരു മുജാഹിദ് സംഘടനയുമായിട്ടും ബന്ധമില്ല. ഞാൻ ഞാൻ
നിങ്ങൾ മുജാഹിദിന്റെ ആശയം പറയുമ്പോ പിന്നെ നിങ്ങൾ മുജാഹിദാണെന്ന് തന്നെ വിശ്വസിക്കത്തുള്ളൂ.
മുജാഹിദിന്റെ ആശയം ഞാൻ പറയുന്നില്ല. ഞാൻ ഖുർആനും സുന്നത്തിനും വിരുദ്ധമായിട്ടൊരു ആശയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം.
തീർച്ചയായും നിങ്ങൾ പറയുന്ന എല്ലാം പിന്നെ സുന്നി ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ പറയുന്നത്.
ആയിക്കോട്ടെ, ഞാൻ ഖുർആൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞോ പറഞ്ഞോ ഖുർആനും സുന്നത്തിനും വിരുദ്ധമായിട്ട് വിരുദ്ധമായിട്ട് അല്ല അല്ല നിക്ക് നിക്ക് നിക്ക്
അത് ഞാൻ തെളിയിച്ചു തരാം. നിങ്ങൾ വാ, നിങ്ങൾ പറയുന്ന നിങ്ങൾ പറഞ്ഞത് മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞത് തന്നെ തെറ്റാണ്.
ആ വീഡിയോയുടെ ആ വീഡിയോയുടെ ഒരു മിനിറ്റ് പറയട്ടെ.
അപ്പൊ പിന്നെ ഇസ്ലാം ആകുന്നത് എങ്ങനെ?
റസൂലുള്ള മരിച്ചപ്പോ വഫാത്തായപ്പോ ആരാണ് അവിടെ ഖുർആൻ ഓതിയത്? റസൂലുള്ളാഹിക്ക് ശേഷം നിരവധി സ്വഹാബാക്കൾ വഫാത്തായി. അവരുടെ തലയുടെ അടുത്താണോ കാലിന്റെ അടുത്താണോ നടുവിലിരുന്നിട്ടാണോ ഖുർആൻ ഓതിയത്? ആരാണ് ഓതിയത്? ഒരു തെളിവ് നിങ്ങൾക്ക് പറയാൻ പറ്റും? നാളെ ഞാൻ ആര് മരിച്ചാലും ഞാൻ ഖുർആനും കൊണ്ട് അവരുടെ തലക്കുമ്പത്തുണ്ടാവും.
ആ ആ റസൂലുള്ള മരിച്ചപ്പം ഖുർആൻ ഓതിയില്ലെന്നാണ് പറയുന്നത് നിങ്ങൾ?
പറഞ്ഞോ, ആരാ ഓതിയത്?
ആരാ ഓതി?
സഹാബത്തെല്ലാം ഓതിയിട്ടുണ്ടാവും.
ഇല്ല, ഉണ്ടാവും ഉണ്ടാവും.
ആ സഹാബത്തെല്ലാം ഓതി.
ഇതാണ് നിങ്ങളുടെ ഇതാണ് നിങ്ങളുടെ പ്രശ്നം സഹോദര. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്നാ എന്നാ പിന്നെ നിങ്ങൾ കാണിക്കണം.
ഇല്ല ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാലോട്ട് ഇസ്ലാമിക തെളിവാകുമോ?
ഞാൻ ഇല്ല എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ എന്താണ് ഇങ്ങനെ, നിങ്ങൾ എന്തായി, നിങ്ങൾ ടെൻഷൻ ആവല്ലേ?
നിങ്ങൾ എന്താ പറയുന്നത്? കാണിക്കാൻ നിങ്ങൾ കാണിക്കാൻ നിങ്ങൾ വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ, ആലപ്പുഴയ്ക്ക് വാ, അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം.
നിങ്ങൾ നിങ്ങൾ അല്ലേ നിങ്ങൾ ടെൻഷൻ ആവല്ലേ? നിങ്ങൾ ആലപ്പുഴക്ക് കൊണ്ടുപോയിട്ട് തല്ലിക്കൊല്ലാനല്ലേ?
നമ്മൾ ടെൻഷനാകുന്ന എന്തിനാ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
നമ്മൾ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയല്ലേ, ടെൻഷനാകുന്ന എന്തിനാ?
നിങ്ങൾക്ക് അല്ല, നിങ്ങൾ ആലപ്പുഴക്ക് കൊണ്ടുപോയിട്ട് തല്ലിക്കൊല്ലൊന്നും വേണ്ട. എൻ്റെ വാട്സപ്പ് നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം, അതിലേക്ക് നിങ്ങൾ ഇട്ട് തന്നാൽ മതി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചിരിച്ചിട്ടും അല്ല, ആ കളിയൊന്നും ആ കളിയൊന്നും നടക്കൂല.
അങ്ങനൊന്നും പറയാതെ.
ഞാൻ പറയുന്നത് പരിശുദ്ധ ഖുർആൻ മരിച്ചിടത്ത് ഓതണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൗലുണ്ടോ? അത് ഹദീസ് ഉണ്ടാവും. അള്ളാഹുവിന്റെ ഹബീബ് പറയട്ടെ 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 അത് നിങ്ങൾ ആ വീഡിയോ ഫുൾ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാത്തത്.
അത് എന്നാ പറഞ്ഞത്? ഇപ്പൊ കൂഴു ഖൈറാന്ന് പറഞ്ഞത്.
ആ വീഡിയോയിൽ തന്നെ അത് ആ ഫഖൂലു ഹൈറ എന്ന് പറഞ്ഞാൽ ബാക്കി എന്താണെന്ന് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, നിങ്ങളൊന്ന് സബൂറാവണേ. അസബൂർ നിസ്ബുൽ ഈമാനല്ലേ? അപ്പൊ സഹോദരൻ നിങ്ങളൊന്ന് സബൂറാവ് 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 അല്ല അല്ലേ?
ഞാൻ നിങ്ങൾ നിങ്ങൾ ഇസ്ലാമിക വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിങ്ങൾ വിരുദ്ധ ഇസ്ലാം നിങ്ങള് ഗൾഫില് ഗൾഫില് ആരോ ഇസ്ലാം മത മതാച മതപരിപാടി എന്തോ നടത്തിയെന്നും പറഞ്ഞ് അത് മൗലിദ് ഓതിയെന്നും പറഞ്ഞ് പോലീസ് പിടിക്കുന്നു.
ആയിക്കോട്ടെ, ആയി ആ
നിങ്ങൾ എന്തെന്നാ പറയുന്നത്?
അത് സത്യമാണ്.
നിങ്ങൾ ഈ പറയുന്നത് എന്തെന്നാ, നിങ്ങൾ കേൾക്കുന്നത് എന്തുവാ നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല.
നീ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങള് നിങ്ങളിങ്ങനെ
നിങ്ങൾ പറയുന്നത് എന്താ? എടോ, കഴിഞ്ഞ കഴിഞ്ഞ റബീഉൽ അവ്വലിലും മദീനയിൽ മദീനയിൽ മൗലിദിന്റെ സദസ്സ് നടന്നത് വീഡിയോ ഇവിടെ കണ്ടതാ.
പൊന്നു സഹോദര, അതെ,
ലോകത്ത് എല്ലാ സ്ഥലത്തും മൗലിദിൽ നിന്ന് വീഡിയോ ഞങ്ങൾ കണ്ടു.
നിങ്ങൾ നിങ്ങൾ സൗദിയില് നിങ്ങൾ സൗദിയിൽ പോയിട്ടുണ്ടോ?
നിങ്ങൾ ഞങ്ങളുടെ കുഴപ്പമാണോ? അത് അബൂജഹലിന്റെ ബുദ്ധി നിങ്ങളെ തലയിൽ ഞങ്ങൾക്ക് ഉത്തരവാദിയാണോ ഞങ്ങള്?
അല്ല, ശരി, നിങ്ങൾ സൗദിയിൽ പോയിട്ടുണ്ടോ?
നിങ്ങൾ പറയട്ടെ.